കലാകാരന്മാരെ തേടിയുള്ള ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ അടൂർ മാഞ്ഞാലി എന്ന സ്ഥലത്ത് ശിലാ മ്യൂസിയത്തിലേക്കാണ്.
ശിലാ മ്യൂസിയം എന്ന് പറയുമ്പോൾ ഇത് വെറും ഒരു മ്യൂസിയം മാത്രമല്ല. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം ഇവിടുത്തെ പ്രത്യേകതകൾ.
അറിയപ്പെടാത്ത കലാകാരന്മാരെ തേടിയുള്ള ഞങ്ങളുടെ യാത്രയിൽ ഇന്ന് ഞങ്ങളെ കൊണ്ടെത്തിച്ചത് ഒരു അറിയപ്പെടുന്ന കലാകാരന്റെ മുന്നിൽ തന്നെയാണ്.
അതൊരു വലിയ കലാകാരൻ. കേരളത്തിലെ കലകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എന്തായാലും കാണാം.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരമുണ്ട്. നമസ്കാരമുണ്ട്.
ഹായ് ചേട്ടാ,
ഞങ്ങൾ
തീർച്ചയായിട്ടും നമസ്കാരം.
നമസ്കാരം.
എത്തിയിരിക്കുന്നത് Nandus Vlogzzz എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഓ ഞാൻ കണ്ട ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അറിയാമെന്നല്ലേ?
തീർച്ചയായിട്ടും യൂട്യൂബർമാരാണ് ഏറ്റവും കൂടുതലും അറിയപ്പെടാത്ത കലാകാരന്മാരെ കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ ജോലി അത് തന്നെ.
അതെ.
ഞാൻ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ അറിയപ്പെടാത്ത കലാകാരന്മാരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റി.
ഉം.
ശരിക്കും യൂട്യൂബർമാരെ പല ആൾക്കാരും നമ്മളൊക്കെ ഇപ്പോഴത്തെ വലിയ ലെവലിൽ എത്തിയേക്കുന്നത് മൊത്തം ഇതേപോലുള്ള യൂട്യൂബർമാരെ കൊണ്ടുവന്ന് വെളിപ്പെടുത്തിയ ആൾക്കാരാണ്. അപ്പൊ അതിലൊത്തിരി സന്തോഷമുണ്ട്. മുന്നോട്ട് ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ പോകണം. നമ്മുടെ മ്യൂസിയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറോളം പുരാവസ്തുക്കളുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തോളം പത്രങ്ങളുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറോളം കാർട്ടൂണുകളുണ്ട്, ആയിരത്തി അറുന്നൂറോളം ഔഷധ ചെടികളുണ്ട്,
ഉം.
ആ
അറുന്നൂറോളം പി എസ് സി ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുണ്ട്.
ആ,
അപ്പൊ ഇത് ഫ്രീ ആയിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. അടുക്കളയും ബെഡ്റൂമും ഒഴിച്ച് ബാക്കി എല്ലാ മ്യൂസിയം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുകയാണ്.
അതെയോ?
എപ്പോൾ വേണമെങ്കിലും വരാം. രാവിലെ ഒരു ഒൻപത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ നമ്മുടെ ശിലാ മ്യൂസിയം കാണാം.
അപ്പൊ അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വരുന്ന യാതൊരു ചെലവുമില്ല.
ഒരു ചെലവില്ല,
അടിപൊളി.
ചെലവില്ല.
ഫ്രീ ആയിട്ട് വരാം. നമ്മുടെ മ്യൂസിയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി എഴുന്നൂറോളം പുരാവസ്തുക്കളുണ്ട്. പിന്നെ ഒരു രണ്ടായിരത്തോളം പത്രങ്ങളുണ്ട്. പത്രം എന്ന് പറയുമ്പോൾ നമ്മൾ പുസ്തകവും പത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, പുസ്തകം എഴുതുമ്പോൾ നമ്മൾ ആരെക്കുറിച്ച് എഴുതിയാലും പൊടിയും തൊങ്ങലും ഒക്കെ ചേർത്ത് എഴുതും. പക്ഷേ പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കറക്റ്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ടൈറ്റാനിക് പറഞ്ഞ വാർത്ത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ആ പന്ത്രണ്ടിൽ നടന്ന വാർത്തയിൽ അന്ന് എത്ര പേര് മരിച്ചു, ആരൊക്കെ സഞ്ചരിച്ചിരുന്നു, എന്താണ് കപ്പൽ, അതുപോലെ ഫുള്ള് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതുപോലെ ഹിരോഷിമ ബോംബ് വീണത്, നാഗസാക്കി വീണത്, ഹിറ്റ്ലർ മരിച്ചത്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ മരണം, ഗാന്ധിജി മരിച്ചത്, നെഹ്റു മരിച്ചത്, സത്യൻ മരിച്ചത്, ജയൻ മരിച്ചത്, അങ്ങനെ നസീർ മരിച്ച പത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തോളം പത്രമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാർട്ടൂണുകൾ നമ്മുടെ അതിലുള്ളത്. Shankar sir, Kutty sir, Tom sir, Jithesh G, അങ്ങനെ പ്രധാനപ്പെട്ട കാർട്ടൂണിസ്റ്റുകൾ വരച്ച രണ്ടായിരത്തി എഴുന്നൂറോളം കാർട്ടൂണുകളുണ്ട്. അപ്പോൾ ഏത് മേഖല വന്നാലും നമ്മുടെ ശിലാ മ്യൂസിയം കണ്ടുപോകാൻ പറ്റും. ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവിടെ ഒരു ഫീസ് ഇല്ലാതാണ് നമ്മൾ നടത്തുന്നത്. പതിമൂന്നര വർഷമായി നമ്മൾ ഈ മ്യൂസിയം തുടങ്ങിയിട്ട് അറുപതിലധികം ആൾക്കാർക്ക് സർക്കാർ ജോലി കിട്ടി. അറുപത് അറുന്നൂറോളം പി എസ് സി ചോദ്യത്തിനുള്ള ഉത്തരങ്ങളുണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ടല്ലേ?
ആ അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകത്തില്ല. കാരണം നമ്മളൊരു വിഷ്വൽ കാണുന്നതാണ്. അപ്പോൾ വിഷ്വലിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ കുട്ടികൾ കണ്ടു മനസ്സിലാക്കി വായിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റ് മ്യൂസിയങ്ങളിൽ ചെയ്തു വെക്കാതെ ഇപ്പോൾ ഇതിനകത്ത് ഇതിന്റെ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടല്ല ഇംഗ്ലീഷിലും മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഏത് വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ തന്നെ ഓരോന്നിനും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മളൊരു മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ വായിച്ചു പോകാൻ പറ്റും.
അപ്പൊ ആർക്ക് വേണേലും വന്ന് വായിച്ച് മനസ്സിലാക്കാം.
ഇപ്പോൾ വിദേശികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടോളം രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഇപ്പം റഷ്യക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന റഷ്യക്കാരാണ്.
ഓ ശരി.
അപ്പോൾ റഷ്യക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് ഔഷധ ചെടികളുണ്ട്. അപ്പം ഔഷധത്തെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാർ, പിന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആൾക്കാർ, നെല്ലിനെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഒരു നൂറ്റി നാൽപ്പതോളം നെൽവിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട് പൈതൃകമായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഏത് മേഖലയിലുള്ള ആൾക്കാർക്ക് നമുക്ക് ഇവിടെ വന്ന് കണ്ടുപോകാൻ പറ്റും.
അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാ? ചേട്ടൻ ഒറ്റയ്ക്കാണോ അതോ?
നമ്മൾ തന്നെ പിന്നെ ഞാനിവിടെ ഇല്ലെങ്കിൽ അച്ഛനും മക്കളും എല്ലാം ഇതിനകത്ത് ചേരും. ഇപ്പൊ കളക്ഷൻ നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു സാധനം, ഒരു ഇരുപത്തി ആറ് വർഷത്തെ വലിയൊരു കഷ്ടപ്പാടിലുണ്ടാക്കിയ കളക്ഷനായത്. അപ്പൊ ഇതിനൊരു
അതെ, ഞങ്ങള് പിന്നെ കോന്നിയിലാണ്.
ആ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നത് ചേട്ടനെ പറ്റി കേട്ടിട്ടുണ്ട്.
ഉണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത്രമേൽ
ഭയങ്കര ഭയങ്കര
മ്യൂസിയം ഉണ്ടെന്ന്.
ഭയങ്കര സെറ്റാണെന്ന് അറിയുന്നത്.
ഭയങ്കര സെറ്റാണ്. അത് വലിയൊരു
പിന്നെ കൗതുകം, കൗതുകം എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇതിപ്പം നമുക്ക് കൗതുകത്തോടെ പഠിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമസ്കാര ദണ്ഡം ഇതിന്റെ പേര്.
ആ
ഇതിന് ഒരു സൈഡ് കൈ ഒരു സൈഡ് കാലുക. ഇതിനൊരു വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പണ്ട് കാലത്ത് ഈ രാജാവ് റാണിക്ക് പല്ലക്കിലാണ് വരുന്നത്. പല്ലക്കിൽ വരുമ്പം കൈയും കാലും കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ സ്വന്തം കൈയും കാലും കൊടുക്കത്തില്ല, അയിത്തം ഉണ്ടായുണ്ട്.
ആ
അപ്പൊ ഇതിന്റെ ഒരു സൈഡ് കൈയായിട്ട് കൊടുക്കും, അതേ തൊട്ടുവഴും, കാലായിട്ട് കൊടുക്കും, അതിനും തൊട്ടുവഴും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ ശരിക്കും മനുഷ്യനൊക്കെ ഓർക്കാനും അല്ലെങ്കിൽ പുതിയ തലമുറ എന്തായിരുന്നു പണ്ടത്തെ അയിത്തം അല്ലെങ്കിൽ രാജാക്കന്മാരെങ്ങനെ എന്നൊക്കെയുള്ളൊരു ഓർമ്മയ്ക്കായിട്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത്. ഇതാണ് അഞ്ചൽ കുന്തം. നമ്മുടെ ആദ്യത്തെ പോസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിന്റെ കാലഘട്ടത്തിൽ പറയുന്നതാണ് അഞ്ചൽ ഓട്ടക്കാരൻ എന്നാണ് പറയുന്ന പോസ്റ്റ്മാനെ. അപ്പൊ അന്ന് അവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന കത്തിയാണിത്. ഈ കത്തി കൊണ്ട് കുത്തി അന്ന് കേസില്ലായിരുന്നു.
ആഹാ.
ഇന്നലത്തെ കുത്തിയ കേസുണ്ട്, അന്ന് കേസില്ലായിരുന്നു. അപ്പൊ ഇത് റോഡിന് നടുക്കൂടെ ഓടണമായിരുന്നു. ഈ മണി കിലുക്കുമ്പം ആൾക്കാർ മാറാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് ഇത് എഴുത്ത് കത്തിയെല്ലാം കൊടുക്കുന്ന ആ ഒരു രീതി തന്നെ ആയിരുന്നു.
ഓ, മണി കിലുക്കുമ്പോ.
മണി കിലുക്കിയിട്ട് ആ ഒരു എസ് കത്തി പോലൊരു കത്തിയായിരുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കൂട്ട് വീടുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പൊ ഇതിനകത്ത് പൈസ കാണും, അല്ലെങ്കിൽ കോടതി കാര്യങ്ങൾ കാണും, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ അതിനെയൊക്കെ ആരെങ്കിലും എടുക്കാൻ വരികയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി തിരുവിതാംകൂർ കൊടുക്കുന്ന സാധനമാണ് ഈ കത്തി. ഇതിന്റെ കുന്തമുണ്ട്, വലിയ കുന്തം. അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് മാറിയത്. അങ്ങനെയുള്ള ഒരു ഇരുന്നൂറ്റി എൺപതോളം പുര പിന്നെ പഴയ ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം വലിയ പാടാണ് കിട്ടാൻ.
ഇതൊക്കെ എങ്ങനെയാണ് കിട്ടിയത്?
പക്ഷേ നേരത്തെയൊക്കെ വലിയ വീടുകൾ പൊളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാഷൻ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരെ കളക്ട് ചെയ്യാൻ പറ്റും. എനിക്കൊന്നും ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് ഒന്നും കിട്ടുന്നില്ല.
നല്ല ഇത് നല്ല വില കൊടുത്താണോ ആയിരിക്കുമല്ലോ വാങ്ങുന്നത്?
പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളൊരു സാധനം കൊടുത്തിട്ട് തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് തരുന്നവരുണ്ട്. അങ്ങനെ പല ഇപ്പം ഇന്ത്യക്ക് വെളിയിലുള്ള പല രാജ്യങ്ങളിൽ നിന്ന് തന്നെ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ശരിക്കും ഇത്രയും സംഘടിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതായത്
ശരിക്കും കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മാസങ്ങളോളമൊക്കെ ഓരോ സ്ഥലത്ത് പോയി കളക്ട് ചെയ്തിട്ടുണ്ട്. ആ
അതുപോലെ തന്നെ ചേട്ടൻ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തി തന്നെ. ഇത്രയും ക്യാഷ് മുടക്കി ഇത്രയും എന്താ പറയുക സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് ഇവിടെ ഫീസ് പോലും ഇല്ലാതെ ആൾക്കാരെ കയറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെ.
അല്ല, അതിനൊരു കാര്യമുണ്ട്. നമ്മൾ ഫീസ് വാങ്ങിക്കുമ്പോൾ ഒരു ബിസിനസ്സിലേക്ക് മാറും.
ആ
അപ്പൊ അവർ വരുന്ന ആൾക്കാരോട് നമുക്ക് എന്താ കാണുന്നത്, അവർ എങ്ങനെ അവരുടെ ഇത് പൈസ മേടിക്കാന്നുള്ള രീതി മാത്രമേ വരത്തുള്ളൂ. അപ്പൊ ഇതിനുള്ള ഇഷ്ടം കാണത്തില്ല.
സാധാരണ സാധാരണ എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു സാധനം വെച്ചിട്ട് ഫീസ് വാങ്ങിക്കാനിരിക്കുന്നവരാ ഈ ലോകത്ത് മൊത്തം ആൾക്കാരല്ലേ?
ആ അപ്പൊ എല്ലാവരും വരുന്നവർ ചോദിക്കും നമ്മുടെ വീട് വീടിനകത്ത് വല്ല മ്യൂസിയമാണ്, അപ്പൊ അങ്ങനെ വീടിനകത്ത് ഇങ്ങനെ ചവിട്ടിത്തേക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ
പക്ഷെ അതെന്തായാലും കാര്യം എന്ന് ചോദിച്ചാൽ ഇപ്പൊ എല്ലാവരും മുന്നിലോട്ട് പോകുന്നത് അച്ഛനും അമ്മയും വരെ ഒഴിവാക്കിയിട്ട് മക്കളും അല്ലെങ്കിൽ വൈഫും രണ്ടുപേരും മാത്രം നാലുപേര് മാത്രമായിട്ട് ഒതുങ്ങുന്ന ജീവിതം ഇനി രണ്ടുപേര് മാത്രമായിട്ട് ഒതുങ്ങുന്ന ജീവിതത്തിലേക്ക് മാറുക.
അതെ.
അപ്പൊ ആൾക്കാർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പണ്ടത്തെ നമ്മുടെ ആ ഒന്നിച്ചുള്ള ജീവിതം അല്ലെ എല്ലാവരുമായിട്ടൊരു സൗഹൃദം, മതിലുകളില്ലാത്ത ഒരു ഒരു രീതി, ഇതൊന്നും ആൾക്കാർക്ക് ഇനി തിരിച്ചു കൊണ്ടുവരാൻ പാടാ. അപ്പൊ അതിന്റെ ഒരു ശ്രമമാണ് നമ്മളിപ്പോ എല്ലാവരും കൂടെ വരുന്നവരെ എല്ലാം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെ പോലെ കാണുക, അവർക്ക് ഇഷ്ടമുള്ളത് കണ്ടിട്ട് പോകും. ചിലപ്പോൾ ഞാനിവിടെ തുറന്നിട്ട് എല്ലാവർക്കും തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞാൽ ഒരാൾ ചിലപ്പോൾ നോക്കത്ത പോലുമില്ല,
ആണോ? ഞങ്ങളിവിടെ വന്നപ്പോ തന്നെ ഇവിടെ ആരെയും കാണാനില്ല. അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇവിടെ ആരും ഇല്ലേ എന്ന് ചേട്ടനോട് ചോദിക്കുകയും ചെയ്തു.
ഇവർ തന്നെ വന്ന് കണ്ടിട്ട് തിരിച്ചു പോകും. അങ്ങനെ ആഴ്ച ഒരു മൂന്ന് ദിവസം തുടയ്ക്കുന്നുണ്ട്.
അല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ചെലവ് കാണുമല്ലോ.
അതുപോലെ തന്നെ കറണ്ട് ചാർജ് നല്ല ഇതായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പൈസ, ഒരു പതിനെണ്ണായിരം രൂപയോളം മാസം നമുക്കിവിടെ ചിലവുണ്ട്.
ചെലവുണ്ട്.
അത് മറ്റ് പരിപാടിയിൽ നിന്ന് ഇപ്പം ഞാൻ പ്രോഗ്രാമിന് പോകുന്നതിനകത്തും അതുപോലെ നമ്മുടെ ആർട്ട് വർക്കിൽ നിന്നും ഒക്കെ കിട്ടുന്ന പേയ്മെന്റ് നമ്മൾ ഇതിലേക്ക് മുടക്കും. അപ്പൊ എല്ലാ പൈസകളും നമുക്ക് മാത്രമായിട്ട് ചുരുങ്ങാതെ നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ
എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും. കുട്ടികളെ കൊണ്ടുവന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പൊ പഴയ കാലത്ത് ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇതൊരു കാര്യം പറയും. ഇതുണ്ട്, ഇത് ഈ പഴയ കാലത്ത് ആധാർ കാർഡ് എന്ന് പറയും. നമ്മളിപ്പോ ആധാർ കാർഡ് എന്ന് പറഞ്ഞതിന്റെ കൂട്ട് തന്നെ പണ്ട് കാലത്ത് ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാർഡായിരുന്നു, എന്ന് പറഞ്ഞൊരു നാണയമായിരുന്നു.
ആ
ഇത് കാണിച്ചെങ്കിൽ മാത്രമേ അന്ന് ക്ഷേത്രത്തിൽ കയറാൻ പറ്റത്തുള്ളൂ.
കയറാൻ പറ്റത്തില്ല.
ആ ഒരു കാലഘട്ടത്തിൽ ആധാർ കാർഡ് എന്ന് പറയും. ഇത് പഴയ കാലത്ത് റേഡിയോയുടെ ലൈസൻസ് ആണ്. പണ്ട് കാലത്ത് നമുക്ക് റേഡിയോയ്ക്കും സൈക്കിളിനും കാളവണ്ടിക്കും ഒക്കെ ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒരു പുതിയ പുതിയ തലമുറ പോരാ,
ആ
ആ അത് പുതിയ പുതിയ എനിക്ക് അറിയത്തില്ല ഇങ്ങനെ ഈ ആധാർ കാർഡോ പഴയ റേഡിയോ
ഒരുമാതിരിപ്പെട്ട അല്ലാത്തവരും പെട്ടെന്ന് അറിയത്തില്ല.
അതുപോലെ ഇങ്ങനെ
ലൈസൻസോ നമുക്കറിയില്ല.
ലൈസൻസ് ഉണ്ടായിരുന്നില്ല.
ലൈസൻസ് വേണമെന്നൊന്നും നമുക്കറിയില്ല.
ആ റേഡിയോ നമ്മുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന ലൈസൻസ് വേണമായിരുന്നു.
ആ.
അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. മാത്രമല്ല പത്രങ്ങൾ തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടം നമ്മൾ എങ്ങനെ സംസാരിച്ചിരുന്നു പറഞ്ഞാൽ പറയുന്നത് ഇതിപ്പോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ
ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ക്ഷേത്രം.
ക്ഷേത്രം
അതാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒന്നിക്കുന്നത് ലോകത്ത് തന്നെ. അപ്പൊ അതിനെ എത്ര പേർക്ക് അറിയാതെ? അപ്പൊ അത് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടും.
അതെ അതെ.
അത് ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട് കാണാൻ പറ്റും.
ഒരുപാട് പഠിക്കാനുണ്ട് കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ.
പഠിക്കാനുണ്ട് പഠിക്കാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട് കാണാൻ പറ്റും, ലോകത്തിലെ ഏറ്റവും ചെറിയ നോട്ട് കാണാൻ പറ്റും, പത്ത് ലക്ഷം കോടിയുടെ ഒറ്റ നോട്ട് കാണാൻ പറ്റും. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയൊരു സംഭവമുണ്ട്. നമ്മൾ ആ നേരെ സാർ ഇവിടെ ഒരു കാര്യം കാണിക്കാം.
ഇത് ഉട ഉടവാള്, കായംകുളം കായംകുളം വാള്.
ഇതൊരു റയർ ആയിട്ടൊരു സംഭവമാണ്. ഇപ്പൊ വാർത്തകളൊക്കെ വന്നു തുടങ്ങി. ആദ്യ വാർത്തകളൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ ആയിരുന്നു മില്യൺ അടിച്ചത്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയൊരു സംഭവമാണ്. രാജ്യത്ത് രണ്ടുപേർക്ക് തപാൽ പിൻകോഡ് സ്വന്തം പേരിലുള്ളൂ. ഒന്ന് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ്, ഒന്ന് ശബരിമല അയ്യപ്പനുമാണ്.
ആഹാ.
അപ്പൊ ഈ സ്വന്തം പേരിൽ ഇതുള്ളൊരു സംഭവം. ഇത് ശരിക്കും പഠിക്കേണ്ട സാധനമാണ്, പി എസ് സി ചോദ്യത്തരമായിട്ട് വരുന്നത്.
ഉം.
അപ്പൊ ഇതൊക്കെ തീർച്ചയായിട്ടും കുട്ടികൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കണ്ടിട്ട് പോകാനുള്ള ഒരു സാധനം. ഇപ്പൊ ശബരിമല പോയി ഏറ്റവും കൂടുതൽ കേരളത്തിലെ പോസ്റ്റ് കാർഡ് വിൽക്കുന്ന സ്ഥലം സന്നിധാനമാണ്.
ഉം.
പല ആൾക്കാരും പോയിട്ട് അവിടുന്ന് കത്തെഴുതുകയും പോസ്റ്റ് കാർഡ് വാങ്ങിക്കുകയും ചെയ്യും. അപ്പൊ ഇതേപോലുള്ള പി എസ് സിയുടെ ചോദ്യങ്ങളാണ് ഒത്തിരി ഉള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരം. അതിനെ കൃത്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശനം വരുന്നത്. മുപ്പത്തി എട്ടിലെ നോട്ടീസ് ആയത്. അന്ന് മുപ്പത്തെട്ടിലെ നോട്ടീസ് വന്ന സമയത്ത് ഇതിനകത്ത് പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ക്ഷേത്രപ്രവേശന വിളംബരം ആയിട്ട് പോലും നമ്മൾ ക്ഷേത്രത്തിൽ കയറണമെങ്കിൽ ഇരുപത്തഞ്ച് പേരുള്ള ഒരു ക്ഷേത്ര കമ്മിറ്റി ആണെങ്കിൽ അതിനകത്ത് ഭൂരിപക്ഷം വേണം. എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒരു പതിമൂന്നോ പതിനാലോ പേര് കൈപൊക്കിയെങ്കിൽ മാത്രമേ ആ പിന്നെ ആളെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ആക്കി പോലും.
കയറാനൊക്കത്തുള്ളൂ.
അപ്പൊ അത് ആൾക്കാർ പെട്ടെന്ന് മാറാൻ ശ്രമിച്ചില്ല. കാരണം ഇത്രയായിട്ട് പോലും മാറ്റങ്ങൾ വരാൻ. അപ്പൊ ആ ഒരു നോട്ടീസിനകത്തുള്ള പ്രത്യേകത അന്ന് യഥാർത്ഥമായിട്ടുള്ള നോട്ടീസായത്. ഇത് പത്ത് ലക്ഷം കോടിയുടെ ഒറ്റ നോട്ട്.
ഉം.
അപ്പം ഒറ്റ നോട്ട് ഒറ്റ നോട്ട് സിംബാബ്വെ എന്ന് പറഞ്ഞ രാജ്യം ഇറക്കിയതാണ്, വളരെ മൂല്യം കുറവ് അവിടെ.
ഓ, പത്ത് ലക്ഷം കോടിയുടെ ഒറ്റ നോട്ട്. അതെങ്ങനെ പറഞ്ഞു? ആ.
ഇത് ആയിരം കോടിയുടെ ഒറ്റ നോട്ട് യുഗോസ്ലാവിയ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെയാണ്.
ഓ,
പിന്നെ ഇത് കാറ്റാവിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹുബലി, ആ
ആദ്യത്തെ നൂറ് രൂപ നോട്ട് തുണിയായിരുന്നോ?
എന്താ ആ കാറ്ററി
ഇത് കാറ്റാവിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹുബലി സിനിമയിൽ നമ്മളിങ്ങനെ ഒരു ആയുധം കണ്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആയുധമാണ്.
ആ ആ ഇതടിക്കുന്നത് അതാ ബന്ധപ്പെട്ട
അപ്പൊ ഇതേപോലുള്ള മുള്ളു
മുള്ളു പോലെ ഇരിക്കുന്നതല്ലേ?
ആ അതെ.
പോലിരിക്കുന്നത്. അപ്പൊ അത് എങ്ങനെ ഇവിടെ നമ്മുടെ ശരീരത്തിൽ കൊണ്ടാലും മുള്ളിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കൊണ്ടിരിക്കും.
ഇതുകൊണ്ട് പാവം പൊള്ളും.
അപ്പൊ അങ്ങനെയുള്ള പിന്നെ അളവ് പാത്രങ്ങൾ, അളവത്തിന്റെ പാത്രത്തിന് പഴ പല വെറൈറ്റി ഉണ്ട്. നാഴി, ഉരി, പറയൊക്കെയാണ്.
നമ്മൾ സാധാരണ കാണുന്നത് ഇതുപോലെയുള്ള
പറ, ചങ്ങരി, നാഴി, ഉരി,
പാറയെ മാത്രമേ ഉള്ളൂ.
ആ, ഇതൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ട് കാണും.
ഉരിക, ഏറ്റവും ചെറിയ സാധനം ഒഴക്കെന്നൊക്കെ പറയുന്നുണ്ട്.
ആ വഴക്ക്
ഓ, ഈ ചെറുത്.
ആ ഒഴക്കെന്നൊക്കെ പറയും.
കേട്ടിട്ടുണ്ട്, വഴക്ക് വഴക്ക്.
അപ്പൊ അങ്ങനെയുള്ള പല ഇതായിട്ട് ബന്ധപ്പെട്ട ഏത് മേഖലയിലുള്ള, ഇപ്പം ഇത് തൂണി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പറയ്ക്ക് മുമ്പ് ആദ്യമായിട്ട് കേരളത്തിലുള്ള അളവ് അളവ് പാത്രം തൂണിയാണ്.
ഉം.
അപ്പൊ ആ തൂണി ഇപ്പോഴും നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തൂണിപ്പറ എന്ന് പറയുന്നത് ഇതിനകത്താണ്. നമ്മൾ വേറൊരു തൂണി ഇപ്പൊ സാധാരണ പറയുന്നത് ഇതാണ് യഥാർത്ഥമായിട്ടുള്ള തൂണി. അപ്പം ഓരോന്നിനും അതിന്റെ പ്രാ
നമ്മുടെ മലയാലപ്പുഴ ക്ഷേത്രത്തിലെ തൂണിയേരി പായസം ഇതിനകത്ത് അരി അളന്നിട്ടാണ് അളന്നിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്.
അപ്പൊ ആ അരി അളന്നിട്ട് അതെ അതെ പഴയൊരു അളവാത്,
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇത് കാണാൻ
പഴയൊരു അളവായത്. അത് തന്നെ
അതിനാണ്ട് അങ്ങനെ.
സാധിക്കുന്നുണ്ട്.
അത് തന്നെ അത് തന്നെ.
അതെ, അതുകൊണ്ടാണ് ആ പേരങ്ങനെ വന്നത്,
ഇങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഇപ്പൊ ഓരോ ബോർഡ് എടുത്താലും ആ ബോർഡിനെല്ലാം പ്രാധാന്യം ഉണ്ടാവും. ഇപ്പൊ ചിന്ത എന്ന് പറഞ്ഞൊരു പത്രം, പഴയ കാലത്തെ ഒരു പത്രം, പല പത്രങ്ങൾ നിന്ന് പോയിട്ടുണ്ട്. ആ നിന്ന് പോയ പത്രങ്ങൾ വരെ ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. ഒരു സൈഡിൽ ആയുധങ്ങൾ, ഇതിപ്പോ ഈ സൈഡ് ആ അതെല്ലാം നമുക്ക്
ഇതെല്ലാം ലാമിനേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ് അല്ലേ? ഒരു കാലത്തും
കേടായി പോകാതിരിക്കാൻ വേണ്ടി.
ആ പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ അത് ആ ഇത് പഴയതിന്റെ പുതിയത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് വന്നൊരു സാധനം ഇത്.
ഇത് ടൈപ്പ് റൈറ്റർ ഏറ്റവും പഴയ ആ അതെ ആ
അതിന് മുമ്പുള്ള ടൈപ്പ് റൈറ്റർ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് പ്രിന്റിംഗ് മെഷീനാണ്.
ആ പ്രിന്റിങ്
ഇത് പിന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലെ പ്രിന്റിംഗാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു റീകോപ്പി എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് പണ്ട്. ഇത് സ്മൂൾ ടു സ്മോൾ എന്ന് പറയുന്ന നമ്മുടെ റെക്കോർഡ് പ്ലെയർ.
എന്തായാലും ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ഇതൊക്കെ
റെക്കോർഡ് പ്ലെയർ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ അതെ.
കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം.
ഇതതുപോലെ തന്നെ നമ്മൾ പേപ്പർ ഉണ്ടായത് പാപ്രസ് എന്ന് പറയുന്ന പാപ്രസ് എന്ന് പറയുന്ന ഒരു പിന്നെ ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്തുള്ള ഒരു ചെടിയാണ്.
ഒരു ചെടിയാണ് പാത്രം.
പക്ഷേ ആ പാപ്പറസിന് മുമ്പ് നമുക്ക് പേപ്പർ ഉണ്ടായിരുന്നു. ഭാരതത്തിൽ ഭോജ്പത്ര എന്ന് പറഞ്ഞൊരു മരത്തിന്റെ തോലായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അത് ആ മര ഈ മരത്തിന്റെ തോലായത്. ഇതിനകത്ത് ക്രോസിംഗ് ഒന്നുമില്ല. ഈ തോലെടുക്കുക, അതിനകത്ത് എഴുതി, അതിനകത്ത് പ്രത്യേകമായിട്ട് കുങ്കുമം പോലുള്ള സാധനത്തിനകത്ത് എഴുതുക.
ആ ഡയറക്റ്റ് അങ്ങ് എഴുതുക, എഴുതുക.
ഡയറക്റ്റ്
എഴുതി ഇപ്പോഴും നമ്മൾ ആ പിന്നെ ഇവിടോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈലാസം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സാധനം കാണാൻ പറ്റും. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങൾ പോലും ഗ്രന്ഥങ്ങൾ പോലുള്ള എല്ലാം ഇങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് അങ്ങനെയും പഠിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇന്ത്യയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അത് മുന്നോട്ട് പോയില്ല. ഈ സാധനമാണ് ആദ്യമായിട്ട് ഇറങ്ങിയ യഥാർത്ഥത്തിൽ.
ഈ സാധനം
അത് കൈ പഴയ ഇത് കൈവിലങ്ങ് മണിച്ചിത്രത്താഴ്, ഇതല്ലേ പഴയ
ഇതെല്ലാം പഴയ കാലത്തെ ആയുധങ്ങളാണ്. ഇത് ആ കൈവിലങ്ങ് പഴയ കാലത്തെ ആ ആ ഇത് മണിച്ചിത്രത്താഴിന്റെ
മണിച്ചിത്രത്താഴ.
മണിച്ചിത്രത്താഴ്, യഥാർത്ഥ മണിച്ചിത്രത്താഴ്.
യഥാർത്ഥമായിട്ടുള്ള ഇരുമ്പിലുള്ള ഇരുമ്പിലുള്ള മണിച്ചിത്രത്താഴിന്റെ യഥാർത്ഥമായിട്ടുള്ള
ആ, നമ്മുടെ ഷോപ്പിലുണ്ട്. പക്ഷേ ഇതിന് ഇത് അത് വേറെ.
അത് വേറെ പുതിയ പ്രാത്തിന്റെ പുതിയ വെറൈറ്റി.
ആ അത് വേറെ, ഇത് ഇത് ഒറിജിനൽ ആയിട്ടുള്ള ഇതാണ് പറങ്കിപ്പൂട്ട്, നാഴിപ്പൂട്ട്. പിന്നെ ഇത് പല രീതിയിലും ഈ പൂട്ടിനൊരു പേരുണ്ട്. ഇത് കായംകുളം കൊച്ചുണ്ണിക്ക് പോലും തുറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നതാണ്.
ആഹാ.
അപ്പൊ ഇത് പ്രത്യേക രീതിയിലൊരു പൂട്ടായത്, വള്ളം പൂട്ടാണ്. ഇത് നമ്മുടെ കൈ പിന്നെ അല്ല നമ്മുടെ ഇത് ചിലമ്പ്, കാൽ ചിലമ്പ്, കൈ കൈവള എന്നൊക്കെ
വിലങ്ങ് അല്ല, ചിലമ്പ്, ചിലമ്പ്, കൈ ചിലമ്പ്.
ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്.
പറയുന്നത്. ആ ആ അന്യൻ സിനിമയിലെ അന്യൻ സിനിമയിലെ ആ വിക്രം ഓർക്കുമ്പോ ഇങ്ങനൊരു ഒരു ആയുധമാണ് കാണിക്കുന്നത്.
ഇത് നമ്മുടെ ബാഹുബലിക്കകത്തൊക്കെ. ആ ആ
അപ്പൊ ഇതൊക്കെ പഴയ രീതിയിലുള്ള ആയുധങ്ങളാണ്. ഇത് ചെമ്പാ, ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ കോട്ട് ചെയ്തേക്കുന്ന ചെമ്പാണ്. ആദ്യമായിട്ട് കണ്ടുപിടിച്ച ലോകം ചെമ്പാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുമ്പും ചെമ്പോട്.
ആ ഇതെന്തു ഏട്ടാ?
ഇത് പ്രൊജക്ടറാണ്. ഫോട്ടോസ് ഓരോന്നോരോന്ന് ഇവിടെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യുന്ന പ്രൊജക്ടറാണ്.
ഉം.
പ്രൊജക്ടറിന് പല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ആ താഴെ കൊ- വലിയ ഒരെണ്ണം
വലിയ പ്രോജക്ട്.
ഉണ്ട്, ആ വലിയ
ഇരിപ്പുണ്ട്.
ആ നമുക്ക്
ഇരിപ്പുണ്ട്, സിനിമയുടെ വലിയ ഇരിപ്പുണ്ട്. ഇതെല്ലാം ആയുധങ്ങളിൽ പെട്ടതാണ്. ഇത് നമുക്ക് ശ്രുതി ശ്രുതി ആ ആ
ഇത് മറ്റേ ചുരിക, ചുരികയല്ലേ? ചുരിക.
ഓ, എന്നാ ഇതിന്റെ ശ്രുതി ബോക്സ്
ആ ശ്രുതി ബോസ്.
ഇത് ഇത് ഒരാള് പഴയ കാലത്ത് ശ്രുതിക്ക് വേണ്ടി മാത്രം ഇരിക്കണം.
അടിപൊളിയാണല്ലോ. ചെറുത്. ഓ.
അതിന് കട്ടയൊക്കെ കറക്റ്റ് ചെയ്യുന്ന ഇവിടെ അതിന് ഓരോന്നിനും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്.
ഉം.
അപ്പൊ ഒരു മ്യൂസിയം നമ്മൾ പാടുന്ന പാടുമ്പോഴായാലും എന്ത് ചെയ്താലും ശ്രുതിക്ക് വേണ്ടി ഒരാൾ മാത്രം വേണം.
വൈദ്യുതി
ഇപ്പൊ ഇലക്ട്രോണിക്സ് സെറ്റ് ചെയ്തങ്ങ് വെച്ചേക്കുക. അപ്പൊ ഒരു കാലഘട്ടത്തിലെ എല്ലാത്തിനും ആൾ വേണമായിരുന്നു. തീപ്പന്തം എന്ന് പറഞ്ഞ പത്രം, എന്തും എഴുതാവുന്ന ഒരു പത്രമാണ് തീപ്പന്തം.
ഈ പത്രമൊക്കെ ഏത് കാലം?
ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെയാ അന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതില്.
അപ്പൊ അന്നത്തെ വാർത്തകളാ
മെതി, ഇത്
ഉം.
ഇത്. മെതിയടി, ഇത് നിലന്തല്ലി എന്ന് പറയും, നമ്മുടെ മറ്റേ കയ്യാലയൊക്കെ അടിക്കാനായിട്ട്
മെതിയടി, നിലന്തരി. ഈ അടിച്ച് അടിച്ച് ഉറപ്പിക്കും.
ആ, ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ടുണ്ട്.
നിലന്തല്ലി നിലന്തല്ലി. ഇത് ആദ്യത്തെ മുട്ടായി എന്ന് പറഞ്ഞാൽ മുട്ടായി ഇടുന്ന ഭരണിയാണ്. മുട്ടായി ഭരണി.
ഇതിനകത്ത്
ആ ഇതിനകത്ത് ഇതിലേക്കൂടെ മുട്ടായി ഇടും, ഇതിങ്ങനെ അടയ്ക്കും. അടച്ചിട്ട് പണ്ട് ഗ്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ കുപ്പി ഗ്ലാസ് പോലും വളരെ റെയർ ആയിരുന്നു പണ്ട്.
ആ
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ വെളിയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഇത് ആലപ്പുഴയുള്ളൊരു ആദ്യത്തെ, കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു ബേക്കറി എന്ന് പറയാം. അവിടുത്തെ ആ കളക്ഷനിൽ എനിക്ക് കിട്ടിയത്.
ഈ ചേട്ടനൊക്കെ വന്നിരിക്കുന്നത് ഇതുപോലെ ബ്ലോഗ് കണ്ടിട്ട് ഇവിടെ വന്നതാണ്. ആ, ചേട്ടൻ മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അത്
ആദ്യമായിട്ട് വരിക. എന്താ?
നൂറ്റാണ്ടിന്റെ വിവരങ്ങൾ അറിയാൻ പറ്റില്ല ഇതിനുള്ളിൽ.
ആ,
അതെ അതെ അതെ, ഭയങ്കര അത്ഭുതം തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കളക്ഷൻസ്.
ഭയങ്കര അത്ഭുതം തന്നെ. അത് ഒരാളിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ വളരെ
ഭയങ്കര അതിശയമാണ്.
അതെ അതെ അതെ, ഇത് സ്വന്തം കയ്യിലെ കാശ് മുടക്കി ഇതെല്ലാം ചെയ്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടും പൈസ ഒന്നും വാങ്ങിക്കാതെ ഇത് ചെയ്യാന്ന് പറയുമ്പോൾ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
വലിയൊരു സേവനം, വലിയൊരു സേവനം തന്നെ.
ഭയങ്കര ഒരു സേവനമാണ്. എനിക്കത്.
വരും തലമുറയ്ക്കാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
അതെ അതെ തീർച്ച ആ അതെ ചേച്ചി, അതെ അതെ.
അതെ അതെ അതെ.
ഉള്ള കാലത്ത് ഇതൊക്കെ നമ്മൾ പോലും കണ്ടിട്ടില്ലാത്ത
ഇതൊക്കെ
നമ്മൾ പോലും കണ്ടിട്ടില്ലാത്ത
കാര്യങ്ങളല്ലേ.
നമ്മുടെ നമ്മൾ പോലും കണ്ടത്, നമ്മളൊക്കെ നമ്മളൊക്കെ എത്ര പ്രായമായെങ്കിലും നമ്മൾ പോലും ഇതൊന്നും.
കാര്യങ്ങളാ. അതെ, നമ്മൾ പോലും. നമ്മളൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു സംഭവം പറയൊക്കെ കണ്ടിട്ടുണ്ട്.
ഇത് ചെയ്യാനെടുത്ത എഫർട്ട് തന്നെയാണ്
ഈ സാധനം പോലും
അതെ അതെ അതെ,
വലിയൊരു കാണാൻ.
കണ്ടിട്ടേ ഇല്ല.
വളരെ ഞങ്ങളുടെ ശിലാ സന്തോഷിന് ഞങ്ങൾക്ക് വളരെയധികം എന്താ പറയുന്നത്, നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഒരു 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 അതെ തീർച്ചയായിട്ടും.
നന്ദിയുണ്ട് ചേട്ടാ, സത്യമാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനൊക്കില്ല.
അതാണ് അടുത്ത അടുത്ത പ്രാവശ്യം വരാമല്ലോ.
ഇനി വരാം. അതെ അതെ അതെ. ഓക്കെ സന്തോഷ്, ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചല്ല വന്നത്.
അല്ലല്ല
ഒരു ശിലാ മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ എന്തോ ചെറിയ എന്തൊക്കെയോ സാധനങ്ങൾ ആണ് ഞങ്ങൾ വിചാരിച്ചത്.
സാധനങ്ങള്
പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ അത്ഭുതമായിട്ട് തോന്നി, വളരെ രസകരമായിട്ട് തോന്നി. അതായത് അറിവിന്റെ ഒരു വലിയൊരു വലിയൊരു കേന്ദ്രം തന്നെയാണ് ഇവിടെ കണ്ടത്. അതുപോലെ മരുന്നുകൾ, പിന്നെ മരുന്ന് ചെടികൾ ഏഹ് ധാരാളം കാണാൻ സാധിച്ചു. വലിയ ഒരു അറിവാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്. ഇത് ഒരു ചെലവും ആർക്ക് വരുന്നവർക്ക് യാതൊരു ചെലവും, അതായത് ടിക്കറ്റോ മറ്റേ ചെലവുകളോ ഒന്നും കൂടാതെ ഇത്രയും വലിയൊരു സംരംഭം നടത്തിക്കൊണ്ട് പോകുന്നത് വലിയൊരു വലിയൊരു നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. വളരെ സന്തോഷമുണ്ട്.
സത്യം പറഞ്ഞാൽ ചേട്ടനൊരു വലിയ സംഭവമാണ് കേട്ടോ.
ഇത് മുന്നോട്ട് കൊണ്ട് അതെ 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 ഇത്രയും കാര്യങ്ങൾ സാധാരണ ഒരു ചെറിയ എന്തെങ്കിലും രണ്ട് മൂന്ന് ഐറ്റം വെച്ചിട്ട് പോലും ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കയറ്റി കാണിക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾ ചെല്ലുന്നിടത്തല്ല.
അതെ,
നിസ്സാരമായ ഒരു കാര്യം കാണാൻ പോലും ഒരു ചെറിയ ടിക്കറ്റെങ്കിലും എടുത്താണ് അകത്ത് കയറുന്നത്.
ടിക്കറ്റ് വെച്ച്
പക്ഷേ ഇത്രയെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ഇത് യാതൊരു പൈസയും വാങ്ങാതെ ഇങ്ങനെ ചെയ്യുകയും ചെയ്യുന്നത് അത് ഞങ്ങൾക്ക് വളരെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയാൻ പറ്റുന്ന സന്തോഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും വീഡിയോകളിലൊക്കെ ഇനിയും ഇതുപോലുള്ള സാധനങ്ങൾ കുറേ ഉണ്ട്. ഇതിപ്പോ ഒരു കാൽഫാം പോലും നമ്മൾ ഈ വീഡിയോക്കായിട്ട് എടുത്തിട്ടില്ല.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇനിയും വരാം. വന്നിട്ട് പ്രേക്ഷകർക്ക് ഇതേപോലെ ഓരോന്നോരോന്നോരോന്നാണ് പരിചയപ്പെടുത്തി കൊടുക്കാം. മാത്രമല്ല ഇത് പി എസ് സിയിൽ വരുന്ന കുറേ ചോദ്യങ്ങളും അല്ലാതെ അറിവ്, കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ ആവുന്നുണ്ട്. ആൾക്കാർ കാണാൻ ഒരു താല്പര്യം ഉണ്ടാവുകയും
അതെ അതെ.
താല്പര്യം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഇനി എപ്പോൾ വേണമെങ്കിലും വരാം. മാത്രമല്ല ഇത് കാണുന്ന പ്രേക്ഷകർ ആര് വന്നാലും രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് ആറ് മണി വരെ ഉണ്ട്. അടൂർ, പത്തനംതിട്ട ജില്ലയിലെ അടൂര് അന്തിച്ചിറ എന്ന് പറയാം, മണക്കാലയിൽ നിന്ന് തിരിഞ്ഞ് അന്തിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ശിലാ മ്യൂസിയം. ഗൂഗിൾ മാപ്പിൽ ശിലാ മ്യൂസിയം അടിച്ചാൽ വരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ഏട്ടാ.
തീർച്ചയായിട്ടും.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും വരട്ടെ.